TG, മൊത്തത്തിൽ രാജ്യത്തിൻ്റെ ഒരു സാഹചര്യം, ഒരു പുറത്തും അകത്തും കുറച്ച് പ്രശ്നങ്ങൾ ഒക്കെ ഉയർന്നു വരുന്നൊരു കാലഘട്ടമാണ്. അതായത് ട്രംപിൻ്റെ താരിഫ്, ഒപ്പം അമേരിക്കയിലെത്തി അസിം മുനീറിൻ്റെ ന്യൂക്ക് ഡയലോഗ്, അതായത് ഞങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾക്കൊപ്പം ഇത്ര ഇതും കൂടെ ഞങ്ങൾ കൊണ്ടുപോകും എന്നൊക്കെയുള്ളൊരു ആദ്യം പ്രയോഗിക്കുമെന്നൊക്കെയുള്ള, ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കുന്നതാണ് അത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഭീഷണി, അകത്ത് യാതൊരർത്ഥവുമില്ലാത്ത ഒരു വിഷയം സംബന്ധിച്ച് പ്രതിപക്ഷ കക്ഷികൾ പ്രശ്നമുണ്ടാക്കുന്നു. ഇങ്ങനൊരു അകത്തും പുറത്തും ഒരു പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു സാഹചര്യം, ഒരേ സമയം ആഭ്യന്തരവും ബാഹ്യവുമായ ഭീഷണികൾ നേരിടാനുള്ള സാഹചര്യം.
അല്ല, അത് ഇപ്പോഴല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് 2014 മുതൽ ഇതേ അവസ്ഥയാണ്, അകത്തും പുറത്തും. പല രീതിയിൽ പല നമ്പറുകൾ പയറ്റി നോക്കുന്നു പലരും. അതിനതിന് മോദി ശക്തനായിട്ട് വരുന്നു. ഓഫ് കോഴ്സ് ഒരു സെറ്റ് ബാക്ക് ഉണ്ടായി 2024 തെരഞ്ഞെടുപ്പിൽ. ഇപ്പം ഈ രാഹുൽ ഗാന്ധിയുടെ ബഹളത്തിൽ എനിക്ക് മനസ്സിലാവാത്തത് അതാണ്. വോട്ട് ചോരി എന്നങ്ങേര് പറയുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം മലയാളം മീഡിയയൊക്കെ വോട്ട് ചോരി, പിന്നെ ആ വാക്കങ്ങോട്ട് ഒക്കുന്നില്ല. ഈ ചില വാക്കുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സമൂഹത്തിൽ ഇറക്കി വിട്ടില്ലെങ്കിൽ അത് ചീറ്റിപ്പോവും. ഇപ്പം ചൗക്കിദാർ ചോർ ഹെ, അല്ല അതിൻ്റെ ഫലമുണ്ടായില്ല, പക്ഷെ ആ വാക്ക് ആൾക്കാർ ചൗക്കിദാർ ചോർ ഹെ ഹിന്ദിയാണ്.
അത് ചീറ്റിപ്പോയി.
വോട്ട് ചോരിക്ക് സംഭവിച്ചത് ഈ വോട്ട് ഇംഗ്ലീഷാണ്, ചോരി ഹിന്ദിയാണ്. വോട്ട് ചോരി മലയാളത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് വോട്ട് ചോർന്നു, ഈ ഒരു ഇമ്പ്രഷനാണ് ഉണ്ടാകുന്നത് വോട്ട് ചോരി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം മാധ്യമങ്ങളത് മാറ്റിയിട്ട് വോട്ട് മോഷണം, വേറൊരു ചാനൽ വോട്ട് കൊള്ള. ഇതോടെ സംഭവിക്കുന്നത് ഇതിൻ്റെ ഇമ്പാക്റ്റ് അങ്ങ് ഇല്ലാതെ പോകുന്നു. ഇപ്പോൾ നോക്കിയോ, തെക്കന്മാരും വടക്കന്മാരും ഒരുപോലെ ഉപയോഗിക്കുന്ന വാക്കാണ് വാട്സാപ്പ് യൂണിവേഴ്സിറ്റി. ഭംഗിയുള്ളൊരു വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്ത് വാങ്ങിക്കോട്ടെ, എന്തിനു ഉപയോഗിക്കുന്നു. വാട്സാപ്പ് യൂണിവേഴ്സിറ്റി എന്ന് വേർഡ് കോയിൻ ചെയ്തവനെ സമ്മതിക്കണം. ഇപ്പം ഇതുപോലെ ആയിരിക്കണം ഒരു മുദ്രാവാക്യം കോയിൻ ചെയ്തപ്പോൾ വോട്ട് ചോരി ചീറ്റിപ്പോയത് തെക്കോട്ടൊക്കെ ചീറ്റിപ്പോവും. മാത്രമല്ല സ്റ്റാലിൻ ഇത് സമ്മതിക്കുമോ? ചോരി എന്നുള്ള വാക്ക് സമ്മതിക്കില്ല. അപ്പോൾ ഇത് തുടങ്ങുമ്പോഴേ അറിയാം, ആ പത്രസമ്മേളനം തുടങ്ങുമ്പോഴത്തേനും മൊത്തം അവലക്ഷണമായിരുന്നു. പലതവണ ഈ രാഹുൽ ഗാന്ധിയുടെ പ്രൊജക്ടർ ഓഫായിപ്പോയി. പിന്നെ പ്രൊജക്ടറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഏറ്റവും അവസാനമായിരുന്നു കോമഡി. രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനഗണമനയുടെ പാട്ടം കേട്ടു, ദേശീയഗാനം. പുള്ളി ഓടിപ്പോയി മേശപ്പുറത്ത് മൈക്ക് വെച്ചിട്ട് അറ്റൻഷനായിട്ട് നിന്നു. അത് കാണേണ്ട കാഴ്ചയായിരുന്നു. ആരും ആ പത്രസമ്മേളനം മുഴുവൻ ഇരുന്ന് കണ്ടില്ല. ഞാനിരുന്ന് കണ്ടു, ഒരു മണിക്കൂറിലധികമുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടപ്പോഴാണ് ഈ തമാശകളൊക്കെ എനിക്ക് മനസ്സിലായത്. യൂട്യൂബിലാണ് കണ്ടത്, മറ്റേ നടക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചില്ല.
അപ്പോൾ വലിയ തമാശയായിരുന്നു ഇവരുടെ. അത് കഴിഞ്ഞ് പുള്ളിയുടെ പ്രധാന ആർഗ്യുമെൻറ്റ്സ് ഇപ്പോഴും അതാരും മനസ്സിലാക്കിയിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് ആൻറ്റി ഇൻകംബൻസി BJPക്ക് ബാധകമാവുന്നില്ല. എന്തുകൊണ്ട്? ഈ ആൻറ്റി ഇൻകംബൻസി ജവഹർലാൽ നെഹ്റുവിന് ബാധകമായിട്ടില്ല, ഇന്ദിരാഗാന്ധിക്ക് ബാധകമായിട്ടില്ല, രാജീവ് ഗാന്ധി മരിച്ചുപോയി, അതുകൊണ്ട് നമുക്കറിയില്ല. പിന്നെ മൻമോഹൻ സിംഗ് ആൻറ്റി ഇൻകംബൻസി 2 തവണ മൻമോഹൻ സിംഗ് ഭരിച്ചില്ലേ, അങ്ങേർക്ക് ആൻറ്റി ഇൻകംബൻസി ഉണ്ടായില്ലല്ലോ. ഈ മൂന്നാമത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, പൂർണ്ണ ഇതില്ലെങ്കിലും മെജോറിറ്റി ഇല്ലെങ്കിലും അത് രാഹുൽ ഗാന്ധിയെ വല്ലാതെ ഛേ, 2 കളി അയാൾ ജയിച്ചു, മൂന്നാമത്തെ കളി ഞാൻ ജയിക്കണ്ടേ, ഇതെന്ത്, ഇത് ശരിയാവില്ല, ഇത് കള്ളക്കളിയാണ്. നിരന്തരം തോറ്റ് കഴിയുമ്പോൾ ചീട്ടൊക്കെ വലിച്ചെറിഞ്ഞിട്ട് കാളമൊക്കെ തൂത്ത് അങ്ങനെ അലമ്പാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ പുള്ളി പറഞ്ഞു, ഈ ഒപ്പീനിയൻ പോൾ, എക്സിറ്റ് പോൾ, ഇതിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുന്നു, പക്ഷെ ഫലം വരുമ്പോൾ BJP ജയിക്കുന്നു. ഇതെന്ത് പരിപാടി? അതനുസരിച്ച് തന്നെ ഈ റിസൾട്ടും വരണ്ടേ? ഇതാണ് പുള്ളിയുടെ ന്യായമായ പുള്ളിയുടെ വിഷമങ്ങളാണ് ഇതൊക്കെ.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചല്ലേ സംഭവിച്ചേ?
അത് തിരിച്ച് സംഭവിച്ചത് പുള്ളി കാണുന്നില്ല. സാധാരണ ഒരു ഫ്രസ്ട്രേറ്റഡായ മനുഷ്യൻ്റെ ലക്ഷണം എന്താ? ഈ ബസ് സ്റ്റോപ്പിൽ ഞാൻ എപ്പോൾ വന്നു കഴിഞ്ഞാലും ബസ് കിട്ടില്ല, കിട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ കിട്ടിയത് മറക്കും, കിട്ടാത്തത് ഇങ്ങനെ ഓർമ്മ വയ്ക്കും. ഇതാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. എന്തെല്ലാം പൊട്ടത്തരങ്ങൾ ഈ മൂന്നടുക്കായിട്ട് കടലാസ് കെട്ട് വെച്ചിരിക്കുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു, മഹാദേവ്പുരയുടെ വോട്ടർ ലിസ്റ്റാണ്, 7 അടി പൊക്കമുണ്ട്. വാസ്തവത്തിൽ 7 അടി പൊക്കമുള്ള 3 കെട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അതൊന്നിന് മുകളിലൊന്ന് വെച്ചാൽ 21 അടി പൊക്കമാകും. പുള്ളി കുറച്ചുകൂടെ റീച്ച് കിട്ടിയേനെ. ഇതൊക്കെ എന്ത് പൊട്ടത്തരമാണ്? വോട്ടർ പട്ടിക 96 കോടി വോട്ടർമാരാണ് ഇന്ത്യയിൽ അപ്രോക്സിമേറ്റ്ലി. അത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ 2 നില കെട്ടിടത്തിൻ്റെ പൊക്കമുണ്ട്. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ വലിയ പ്രശ്നമാണെന്നാണ് പുള്ളി പറയുന്നത്. You look 7 feet height, 300 kg weight. എടാ നിങ്ങൾ ഇത്രയും കടലാസ് 300 കിലോ തൂക്കം വരുമെന്ന്. ഞാൻ വെറുതെ ഹൈക്കോടതിയിലെ കേസിന് ഞാൻ ഒരു കേസിന് 40 കിലോ വെയിറ്റ് ഉണ്ട് എൻ്റെ പേപ്പർ. ഞാൻ ഒരു ആവശ്യം വന്നപ്പോൾ തൂക്കി നോക്കിയതാണ്. ടോട്ടൽ ഒരു കേസിൻ്റെ കടലാസ് 40 കിലോ ഉണ്ട്. അപ്പോൾ പിന്നെ വോട്ടർ പട്ടി ഒരു നിയമത്തിന്റെ 300 കിലോ വന്നു കഴിഞ്ഞാൽ അതിൽ അത്ഭുതം എന്താ? അതിൽ അഴിമതി ആണ്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഇന്നെഫിഷ്യൻസിയാണ്. എന്ത് ചെയ്യുന്നതിന്? ഈ വക കാര്യങ്ങളാണ് പുള്ളി ഉന്നയിച്ചത്. എന്നിട്ട് ഈ ലോക്കൽ സാധനങ്ങൾ, ഇപ്പോൾ കേരളത്തിൽ നമുക്ക് Raghavan Puthenparambil, Raghavan പുതിയ പറമ്പിൽ, രാഘവൻ പഴയ പറമ്പിൽ. ഇത് രാഹുൽ ഗാന്ധി നോക്കുമ്പോൾ രാഘവനും 3 സ്ഥലത്ത് വോട്ടുണ്ട്. ഉണ്ട്. രാഘവൻ പുത്തൻപറമ്പിലിരുന്നപ്പോൾ ഓരോ അവിടുത്തെ വോട്ടർ പട്ടികയിൽ, പുതിയ പറമ്പിൽ വേറൊരു വോട്ടർ പട്ടിക, പഴയ പറമ്പിൽ വേറൊരു വോട്ടർ പട്ടിക ഉണ്ടാകും. അതുകൊണ്ടെന്താ, രാഘവൻ 3 സ്ഥലത്ത് വോട്ട് ചെയ്തോ എന്നുള്ളതല്ലേ പ്രശ്നം. ചെയ്തില്ലല്ലോ. രാഘവൻ എവിടെയോ വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, പക്ഷേ ഒരു വോട്ടിൻ്റെ അവകാശമേ ഉള്ളൂ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം one vote, one man one vote, ഇത്രയേ ഉള്ളൂ. One man can have hundreds of entry in the voter പട്ടിക, ബട്ട് വോട്ടൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തൃശ്ശൂർ കണ്ടില്ലേ, പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ചേർത്ത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് ആസാമിൽ നിന്നാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ആൾ അവിടുന്ന് ആസാമിൽ നിന്നാണെങ്കിൽ ആസാമിലായിരിക്കണം പെർമനൻറ്റ് റെസിഡൻസ്. അപ്പോൾ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ ഈ ഇഷ്യൂ റേസ് ചെയ്തു. അന്ന് റേസ് ചെയ്തത് BJP ആണ്. മൻമോഹൻ സിംഗ് ആസാമിലാണ് പെർമനൻറ്റ് റെസിഡൻ്റ് എന്ന് എഴുതി കൊടുത്തിട്ടാണ് രാജ്യസഭ MP ആയത്. അതിനകത്ത് കള്ളക്ക് മൻമോഹൻ സിംഗിന് ആസാമുമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അതേ, മൻമോഹൻ സിംഗിൻ്റെ പെർമനൻറ്റ് റെസിഡൻസ് എവിടെയാണെന്ന് തീരുമാനിക്കുന്നത് മൻമോഹൻ സിംഗാണ്, BJP അല്ല. മൻമോഹൻ സിംഗ് പറയുന്നു ഞാൻ ആസാമിലാണ് സ്ഥിരതാമസം എന്ന് പറഞ്ഞാൽ ആണ്. ഈ ആസാമിലല്ല എന്ന് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഡോക്യുമെൻ്റ് പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വാദത്തിന് വേണ്ടി അത് പറയാം. പക്ഷേ അപ്പോഴും ഒരു കാര്യം, വോട്ടർ പട്ടികയിൽ പെർമനൻറ്റ് റെസിഡൻസ് എന്താണോ കാണിച്ചിരിക്കുന്നത് അതാണ് എലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് വേദവാക്യം. അല്ലാതെ അങ്ങേരുടെ പാസ്പോർട്ടിൽ റേഷൻ കാർഡ് ഇതൊന്നും പോയിട്ട് എലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കാറില്ല. ഇങ്ങേരുടെ റെസിഡൻസിനെ പറ്റി ഇങ്ങേര് വോട്ടറാണോ എന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചരിത്രമൊക്കെ അന്വേഷിക്കും. ഇതെല്ലാം ഓൾറെഡി വായിച്ച് ചെയ്ത് കഴിഞ്ഞ എക്സർസൈസാണ്. ആളുകൾക്ക് ഓർമ്മ തീരെ കുറവാണ്. രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയേ ഇല്ല. എന്നാൽ കൂടെയുള്ള കോൺഗ്രസ്സുകാർക്ക് ഇത് ഓർമ്മയുണ്ടെങ്കിൽ പറയാനും പറ്റില്ല. കാരണം തമ്പുരാനെതിരെ പറയാൻ പറ്റുമോ? ഇതാണ് അകത്തെ ബഹളം. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പില്ലാതെ രാഹുൽ ഗാന്ധിയെ അധികാരത്തിൽ വരുത്തുക, അതിന് മാർഗം ബഹളം വയ്ക്കുക. ഷെയ്ഖ് ഹസീനെ അവർ മാറ്റിയ കണ്ടില്ലേ, 72-74% വോട്ട് കിട്ടിയ ആളാണ്. ബഹളം വെച്ചിട്ട് അവരെ നാട് കടത്തി ഭരണം മാറ്റിയെടുത്തു. അതുപോലെ ഇന്ത്യയിൽ പറ്റുമോ എന്ന് പലതവണ അവർ നോക്കുന്നു. ഇത് ആദ്യത്തെ അറ്റംപ്റ്റൊന്നുമല്ല. കർഷക സമരം ആ ഒരു അറ്റംപ്റ്റായിരുന്നു. ചെങ്കോട്ടയിൽ കയറി കൊടിയൊക്കെ പൊക്കിയാണല്ലേ, ആ അറ്റംപ്റ്റായിരുന്നു ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ളത്. CAA അതായിരുന്നു, എല്ലാ റോഡും ബ്ലോക്ക് ചെയ്ത് ഷഹീൻ ബാഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തത്. അതൊന്നും വിജയിച്ചില്ല. ഇനിയിപ്പോൾ ഇത് വെച്ച് വിജയിക്കാൻ പറ്റുമോ? ഇത് കേട്ടിട്ട് നമ്മുടെ ചാനലുകാർ, മലയാളം ചാനലുകാർ ഓടുന്നു.
ഏത് രാഘവൻ പുതിയ പറമ്പിലാണോ പഴയ പറമ്പിലാണോ പുത്തൻ പറമ്പിലാണോ എന്ന് അന്വേഷിച്ചിട്ട്, എന്നിട്ട് ഈ 3 പറമ്പും അതിൻ്റെ വിഷ്വൽസ് കാണിക്കുന്നു. അതിനെന്താ സാങ്ക്ടിറ്റി എനിക്ക് മനസ്സിലായില്ല. ദാ 9 പേരെ രജിസ്റ്റർ ചെയ്ത് ഈ വീട്ടിൽ നിന്നാണ്, എന്നിട്ടൊരു വീട് കാണിക്കുന്നു. അതിനെന്താ അത്? എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ച പോലെ.
അല്ല, ഇതൊക്കെ ഈ ആദ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല, ഇത് ഇങ്ങനെയല്ലേ? എന്തവസ്ഥയാണ് ഇത്?
എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് മിക്കവാറും 2 വോട്ടുണ്ടാകും. കാരണം ഈ വോട്ടർ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടല്ലോ, ഇത് 1993-ലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുവരെ ഒരു ഐഡൻറ്റിറ്റി കാർഡും ഇല്ല. ജനം ചുമ്മാ പോയി വോട്ട് ചെയ്യുകയാണ്. അങ്ങനെ വോട്ട് ചെയ്ത് തുടങ്ങിയവനാണ് ഞാൻ. ഇത് രാഹുൽ ഗാന്ധിക്ക് അറിയാമോ ഈ വോട്ടർ ID എന്ന് പറയുന്നത് 93-ലുണ്ട്. 2002 കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം ഇന്ത്യ മൊത്തം ആയി എന്ന് വന്നു. ബട്ട് ഇന്നും as of now voter ID card ഇല്ലാതെയും ഒരാൾക്ക് വോട്ട് ചെയ്യാം. Passport, Aadhaar card, PAN card, driving licence, photo പതിച്ച ബാങ്ക് പാസ്ബുക്ക്, നാഷണലൈസ് ബാങ്കിൻ്റെയോ പോസ്റ്റ് ഓഫീസിൻ്റെയോ പാസ്ബുക്ക്, ഇങ്ങനെ 12 എണ്ണം വേറെ എഴുതിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം മതി വോട്ട് ചെയ്യാനായിട്ട്. ഇനി ഇത് കൂടുതൽ എന്താ ചെയ്യേണ്ടത്? എന്ത് സംഭവിച്ചെന്നാണ്? 4 സ്ഥലത്ത് ഒരാൾക്ക് വോട്ടുണ്ട് ഉണ്ടായിരിക്കാം, ബട്ട് അയാൾ വോട്ട് ചെയ്തോ 4 സ്ഥലത്ത്? ഇല്ലല്ലോ. ആളുകൾ സ്ഥലം മാറുന്നതിന് 140 കോടി ജനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കും, അവിടുത്തെ വോട്ടർ പട്ടികയിൽ ചേരും. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇതെല്ലാം കൂടെ എഡിറ്റ് ചെയ്യണം, എഡിറ്റബിൾ വേർഷൻ ഫയൽ തരണം. അത് നടക്കില്ല സാർ. വോട്ടർ പട്ടിക ചേർക്കുന്നതും മാറ്റുന്നതും ഒക്കെ ഇലക്ഷൻ കമ്മീഷനാണ് അതിൻ്റെ അധികാരി. നാട്ടുകാരെല്ലാം കൂടെ അതിൽ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതെന്താ വിക്കിപീഡിയയോ? ഒരാൾ എഡിറ്റ് ചെയ്യുന്നു, മറ്റേ എടുത്ത് കളയുന്നു. It is unreasonable demand.
അത് മാത്രമല്ല, ഇങ്ങനെ ചേർക്കുന്നതിലൊക്കെ ഒരു നിയമം മൂലമാണല്ലോ ചേർക്കുന്നത്. അവരതിനുള്ള രേഖകൾ കാണിച്ചാണല്ലോ ചേർക്കുന്നത്.
അതെ, ഇനി രേഖ കാണിക്കാതെ തന്നെ ഒരാൾ കടന്നു കൂടിയെന്ന് വെച്ചോ, അതിന് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത റിവൈസ് ചെയ്യുമ്പോൾ അയാളെ നീക്കും. ഇതാണ് ചെയ്യുന്നത്. ഈ BLO എന്ന് പറയുമല്ലോ, ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് വെച്ചാൽ അങ്കനവാടിയിലെ ടീച്ചർ.
അതെ.
അവർക്ക് ആ പ്രദേശം അറിയാലോ. എത്ര തിങ്ങിപ്പാർക്കുന്ന നഗരമാണെങ്കിലും അങ്കനവാടി ടീച്ചറിന് അവരുടെ കീഴിൽ ഇത്ര വീടേ ഉള്ളൂ. ആ വീടുകളുടെ കാര്യം അവർ നോക്കുക. ഇതാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ അവരത് നോക്കിയിട്ട് അടുത്ത തവണ മാറ്റിക്കോളും.
അല്ല, ഈ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഈ ബൂത്തിൽ ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധികളായിട്ട്. അവർ കൃത്യമായിട്ട് നോക്കിയിട്ടല്ലേ ഈ വോട്ട് ചെയ്യുന്നതും?
നോക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്, ഇനി നോട്ടക്കുറവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറ, ഞങ്ങൾ അടുത്ത റിവിഷനിൽ അത് തിരുത്താം. അതുകൂടാതെ ഇവർ ഈ പറയുന്ന പോലെ ഓരോ വീട്ടിലും പോയി പരിശോധിച്ച് BLAയെ കൊണ്ട് നോക്കിച്ച് റിവൈസ് ചെയ്യുന്നതാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. അത് 2003-ന് ശേഷം നടത്തിയിട്ടേ ഇല്ല, എങ്ങും നടത്തിയിട്ടില്ല.
അപ്പോൾ അത് ബീഹാർ വെച്ച് തുടങ്ങുന്നു. ബീഹാറിൽ ഇപ്പോൾ തീർന്നു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ.
പക്ഷെ അതിന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതല്ലേ വോട്ടർമാരെ ചേർത്തത് കുറ്റം, എന്നാൽ ശരി ഇത് എടുക്കാമെന്ന് അതും കുറ്റം.
ഇപ്പൊ തെരഞ്ഞെടുപ്പില്ലാതെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാക്കണം.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണ്, അതൊന്നും കേൾക്കണ്ട, രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രി. ഇന്നിപ്പോൾ ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ് തൃശ്ശൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം.
അതെ, എന്തൊരു മണ്ടനാണ് നീ. അല്ല, ഇതിപ്പോൾ ഈ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ മിക്കവാറും ഇപ്പോൾ തിരുവനന്തപുരത്തായിക്കോട്ടെ, ഈ പറയുന്ന പല ആളുകളും ഇലക്ഷന് നിൽക്കുന്നത് അവിടെ പിന്നെ വീട് നേരത്തെ ഉണ്ടായിരുന്നിട്ടാണോ? അല്ലല്ലോ. അവിടെ വീടെടുക്കുകയോ വാടക വീട്ടിൽ വന്നിട്ടല്ലേ അവർ അവിടെ വോട്ട് ചേർക്കുന്നത്. അങ്ങനെയല്ലേ ചെയ്യുന്നത് ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ.
അതെ, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു അഡ്രസ്സ് കാണിച്ച് ഞാനിവിടുത്തെ താമസക്കാരനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർത്തിട്ട് അത് ചെയ്യുക. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂർകാരനാകണമെന്നൊന്നുമില്ല, തൃശ്ശൂരെ വോട്ടറാകണമെന്നുമില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും വോട്ടറുള്ള ആളായാൽ മതി. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭയാണെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും വോട്ടറുള്ള ആളിന് കേരളത്തിൽ എവിടെയെങ്കിലും മത്സരിക്കാം, എവിടെ വേണമെങ്കിലും മത്സരിക്കാം. കോർപ്പറേഷൻ പരിധിയിൽ പെടുന്ന ആളാണെങ്കിൽ ഏത് വാർഡിലും നിങ്ങൾക്ക് മത്സരിക്കാം. ഇതാണ് നിയമം. അതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും താമസിക്കുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും.
അതുപോലെ ഈ പറയുന്ന ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോൾ നമ്മളിപ്പം തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് വേണമെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വോട്ട് തിരുവനന്തപുരത്തേക്ക് മാറ്റും.
അതെ,
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നൊരു കാര്യമല്ലേ അത്?
ചെയ്യുന്ന കാര്യമാണ്. കേരളത്തിന് പുറത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ എത്രയോ കാലം കേരളത്തിന് പുറത്ത് ജീവിച്ചു. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകാൻ പറ്റുമോ? ബംഗാളിൽ ഏടാകുടം പിടിച്ച സ്ഥലത്ത്, ഗുജറാത്തിൽ, ഇവിടെയൊക്കെ താമസിക്കുമ്പോൾ ഒരു വോട്ട് ചെയ്യാനായിട്ട് ഗുജറാത്തിൽ നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വരാൻ പറ്റുമോ? ഞങ്ങൾ കൂട്ടമായിട്ട്, ഞാനും എൻ്റെ കൂടെ കുറഞ്ഞൊരു 10, 18, 20 പേര് ഉണ്ടാകും. എല്ലാവരുടെയും അവിടെ വോട്ടർ പട്ടികയിൽ ചേരും, അവിടെ വോട്ട് ചെയ്യും. അന്നാണ് ഞാൻ ഈ ബംഗാളിലാണ് ഞാൻ ഇവരുടെ തന്ത്രം മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ വോട്ട് ബംഗാളിലേക്ക് മാറ്റിയില്ല, കാരണം എനിക്ക് ഞാൻ അടുത്ത ആഴ്ച പോകുമെന്നൊക്കെ പറയും, പോകാൻ പറ്റിയില്ല, അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. എൻ്റെ കൂടെയുള്ളവർ വോട്ട് ചെയ്യാൻ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു, കാരണം അവരുടെ വോട്ട് ചെയ്ത് കഴിഞ്ഞു. അന്ന് വോട്ടർ ID കാർഡില്ല.
അതെ,
ബംഗാളിൽ അവർ ചെയ്യുന്നത് CPM ഭരിക്കുമ്പോഴാണ്. ഒരു ഗ്രാമത്തിൽ ഒരു വലിയ ഇതിൽ ബാരലിൽ ചാരായം വെച്ചിരിക്കും, ഒരു TV-യും വെച്ച് കൊടുക്കും. ഇഷ്ടംപോലെ ചാരായം കുടിച്ചു, ദിവസം മുഴുവൻ TV കണ്ടു, വോട്ടൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അങ്ങോട്ടാരും വരരുത്, ബൂത്തിലേക്ക് ആരും വരരുത്. ഇവർ ബൂത്തിലേക്ക് പോകാൻ നേരത്ത് ഇവരെയും പിടിച്ച് നിർത്തി, എന്താ ആരാ നിങ്ങളാരാ, ഇവിടുത്തുകാരല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ വോട്ട് മാറ്റി ഇവിടുത്തെ പട്ടികയിൽ ചേർത്ത്, അത് ഞങ്ങൾ ചെയ്തോളാം, ദേ അവിടെ സൗകര്യമുണ്ട്, വേണമെങ്കിൽ വൈകുന്നേരം വരെ ഇരുന്ന് കുടിക്കാൻ TV കാണാം, അല്ലെങ്കിൽ തിരിച്ചു പോക്കോ. ഇവർ തിരിച്ചു വന്നു.
അതല്ല ഈ വി ശിവൻകുട്ടി,
ഇത് നടന്നുകൊണ്ടിരുന്നത് അവസാനിച്ച് ഈ EVM voter ID ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ
അതെ അതെ അതെ, അതല്ല ശിവൻകുട്ടി പറയുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ കണ്ണൂരൊക്കെ എത്രത്തോളം കള്ളവോട്ട്, അതായത് ഈ പിന്നെ MV രാഘവൻ്റെ പുസ്തകം ഒരു ജന്മത്തിൽ തന്നെ ഈ സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ MV രാഘവൻ്റെ അമ്മായിയപ്പൻ്റെ വോട്ട് CPMമാർ ചെയ്തു എന്ന് അതൊക്കെ അതിൽ വന്നിട്ടുണ്ട്.
അതെ, ആ
അങ്ങനെയുള്ള ആളുകളാണിപ്പോൾ തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറയും. ഇപ്പോഴാണ് ഓരോ സമയം ഇത്ര ഇത്ര എനിക്ക് തോന്നുന്ന TG പറഞ്ഞല്ലോ 96 കോടി സ്വാഭാവികമായിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വന്നാൽ മാത്രമേ അത് ഏറ്റവും കുറ്റമറ്റതാവുള്ളൂ. അല്ലാതെ എന്ത്.
അല്ല, അതും കോൺഗ്രസിൻ്റെ വിജയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതെ,
ഇപ്പോൾ ഈ പറഞ്ഞ
ഒന്നിൽ കൂടുതൽ വോട്ട് ചെയ്തെങ്കിൽ ഓക്കെ.
വോട്ട് ചേർത്തു, ഈ ചേർത്ത വോട്ട് BJPക്ക് പോയി എന്ന് ഇവർ പ്രിസ്യൂം ചെയ്യുന്നത് എങ്ങനെയാണ്?
അതെ,
ഒരാൾ പാലക്കാട് ജില്ലയിലെ ഒരാൾ തൃശ്ശൂർ ജില്ലയിൽ വോട്ടറായിട്ട് രജിസ്റ്റർ ചെയ്തു. ആ അതെ, BJPക്കാരൻ. ഇതെങ്ങനെ ശരിയാകും? അയാൾ സുനിൽകുമാറിനാണ് വോട്ട് ചെയ്തതെങ്കിലോ? നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഒരു പെർട്ടിക്കുലർ വ്യക്തി BJPക്ക് വോട്ട് ചെയ്തു എന്ന്? നമ്മളെ അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ ബഹളം, പ്രത്യേകിച്ച് സുനിൽകുമാറിൻ്റെ ഈ ബഹളം കണ്ടപ്പോൾ ഇദ്ദേഹം വീഡിയോയിൽ പറഞ്ഞു, സുനിൽകുമാറേ, ഞാനവിടെ നടന്നൊരു സംഭവം പറയാം. ഭാര്യയുടെ വോട്ട് പാലക്കാടാണ്. അപ്പോൾ അവർ തൃശ്ശൂർ വന്നു, തൃശ്ശൂരും ഉണ്ട് വോട്ടർ പട്ടികയിൽ. ഇപ്പോൾ ഈ ട്രാൻസ്ഫറായി പോയത് അവിടെയുണ്ട് ഇവിടെയുണ്ട്, എവിടെ വേണമെങ്കിലും വോട്ട് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ സുനിൽകുമാറിനൊരു വോട്ട് ചെയ്തിട്ട് വരാം. തിരിച്ചു വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ വോട്ട് ചോരുന്നുണ്ടോ എന്നും സുനിൽകുമാർ നോക്കണം എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. സ്വന്തം പ്രസ്ഥാനത്തിലെ ആൾക്കാർ മറ്റേ ആളിന് വോട്ട് ചെയ്യുക, അത് തെറ്റ് പറയാൻ പറ്റില്ലെന്ന്. വോട്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഇത് മനസാക്ഷി വോട്ടാണ്. ഇത്തവണ ഞാൻ അത് നാരായണൻ ചേട്ടൻ നമ്മളെ സ്വന്തം ആളാണപ്പാ, അല്ല അപ്പം നിങ്ങളുടെ പാർട്ടിക്കാരൻ്റെ അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിലും പുള്ളിക്ക് ഗതി പിടിക്കാനൊന്നും പോണില്ല. ഞാൻ നാരായണൻ ചേട്ടൻ വോട്ട് ചെയ്യും, പാർട്ടി നോക്കാതെ. കാരണം എൻ്റെ ആവശ്യത്തിന് പുള്ളിയെ വിളിക്കാം. പുള്ളി എന്തോ ഒരു പാർട്ടിയിൽ RSPB എന്നോ മറ്റോ പറഞ്ഞാണ് മത്സരിക്കുന്നത്. പക്ഷേ പുള്ളി ജയിച്ചാൽ എനിക്ക് പ്രയോജനമുണ്ട്, ഞാൻ വോട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ നാലുപാട് വോട്ട് പോകാൻ ഈ ചേർന്ന വോട്ടെല്ലാം BJPക്ക് കിട്ടി, അങ്ങനെ BJP ജയിച്ചു. ഇവർക്ക് ഈ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് സഹിക്കാൻ പറ്റും, ഉറക്കം വരുന്നില്ല.
സഹിക്കാൻ പറ്റുന്നില്ല.
എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കണ്ടേ, അത് കൊടുത്തുമില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ ഇരുട്ടത്ത് അടിക്കുന്ന കണ്ടിട്ട് എന്നാൽ പിന്നെ നമുക്കും കയറി അടിക്കാം എന്ന് പറഞ്ഞിട്ട് സുനിൽകുമാറും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അല്ല, തൃശ്ശൂരല്ലാതെ വേറെ എങ്ങും ഇവർക്ക് പരാതിയില്ല, ബാക്കിയൊക്കെ അങ്കി ഡോറി.
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ ഈ 19 ജില്ലകളിലും ഇങ്ങനെ മാറി വന്ന വോട്ടർമാർ അവിടെ ജയിച്ച ആളുകൾക്ക് വോട്ട് കൊടുത്തെന്ന് പറയണ്ടേ അങ്ങനെ വരുമ്പോൾ?
അതെ, മാത്രമല്ല ഞാൻ ഈ തൃശ്ശൂർ ചെയ്ത കാര്യം തിരുവനന്തപുരത്തും ഇവിടെ ആറ്റിങ്ങലിലും ചെയ്യാൻ എന്താ?
അല്ല, 19 ജില്ലകളല്ല, 19 മണ്ഡലങ്ങളിൽ.
അവിടെയും ചെയ്യാമായിരുന്നില്ല. ഇത് നിസ്സാര വോട്ടിനല്ലേ അവിടെയും തോറ്റുപോയത് മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും. അപ്പോൾ വെറുതെ ഇങ്ങനെ പറയാം എന്നൊക്കെയുള്ളതല്ലാതെ ഒന്നും ഒക്കാതെ 2019 തെരഞ്ഞെടുപ്പ് ആലോചിച്ചു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ 20-ൽ 19 സീറ്റും UDFനായിരുന്നു, ഒരു സീറ്റ് LDFന് പോയി. അതൊരു കള്ളക്കളിയല്ലേ? എല്ലാം UDFന് മുമ്പ് ഒരെണ്ണം LDFന് പോയത് ഇങ്ങനെ മഹാദേവപുരയിൽ സംഭവിച്ചു പോലെ. മഹാദേവപുരയിൽ അദ്ദേഹത്തിന് അത് തെറ്റാണെങ്കിലും ആർഗ്യുമെൻ്റ് ഇതാണ്, 6 അസംബ്ലി നിയോജകമണ്ഡലത്തിൽ ഞാൻ ലീഡ് ചെയ്തു, ഒരൊറ്റ എണ്ണത്തിലേ BJP lead ചെയ്തുള്ളൂ, പക്ഷെ അവർ ജയിച്ചു. ഇതെങ്ങനെ? കാരണം 6നേക്കാൾ കൂടുതൽ അതിനെ കവച്ചു വയ്ക്കുന്ന ലീഡ് ഏഴാമത്തേൽ കിട്ടി. അതുകൊണ്ടാണ് ഈ 2019 ആലപ്പുഴ ജില്ലയിൽ LDF, അത് CPM AM ആരിഫിൻ്റെ സീറ്റ് അങ്ങനെ ജയിച്ചതാണ്. 6 നിയോജകമണ്ഡലത്തിനും ആരിഫ് പുറകിലായിരുന്നു. ചേർത്തല എണ്ണിക്കഴിഞ്ഞപ്പോൾ ആരിഫ് മുമ്പിൽ കയറി. ഈ 6ൻ്റെ കേടും തീർത്ത് 8000 വോട്ടിൻ്റെ മറ്റു ഭൂരിപക്ഷത്തിന് അയാൾ ജയിച്ചു. കള്ളക്കളിയല്ലേ? കള്ളക്കളി, കള്ളക്കളി. എന്താ കോൺഗ്രസ്സുകാർ പറയാത്തത്? AM Arif ജയിച്ചത് കള്ളക്കളി കൊണ്ടാണ്. ഈ അർത്ഥശൂന്യമായ കാര്യങ്ങളാണിത്. ലോക്സഭയിലും അസംബ്ലിയിലും ഒരേപോലെ തിരഞ്ഞെടുക്കുമ്പോൾ ആൾക്കാർ ലോക്സഭയിലെ കാൻഡിഡേറ്റ് ലോക്സഭ സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ നോക്കിയിട്ട് ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യും, നിയമസഭയിൽ വേറൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യും. അതിനാണല്ലോ 2 തെരഞ്ഞെടുപ്പ് വെച്ചിരിക്കുന്നത്. ഇത് അർത്ഥശൂന്യമായൊരു ബഹളം നടത്തി നോക്കുക, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ അടുത്ത ബഹളം തുടങ്ങാം. എനിക്കിതിൽ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുതി വെച്ച് ഒരാഴ്ചക്കകം രാഹുൽ ഗാന്ധി മുങ്ങും. 2 മാസത്തേക്ക് പുള്ളിയെ പിന്നെ കാണില്ല. ഇപ്പം തെരഞ്ഞെടുപ്പൊന്നും ഇല്ലല്ലോ എങ്ങും, ബീഹാർ വരാനൊക്കെ ഇരിക്കുന്നല്ലേ ഉള്ളൂ. പുള്ളി മുങ്ങും. പുള്ളിയെ കണ്ട് എടുത്ത് ചാടി ഈ സുനിൽകുമാറൊക്കെ വഴിയാധാരമായി പോകും. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഒരൊറ്റ മുങ്ങലുണ്ട്.
അല്ല, ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തെ കൂടെയുള്ള കക്ഷികൾ പോലും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
അല്ല, ഈ അവരുമൊക്കെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഇപ്പം ഇന്നലെ നടന്ന ബഹളം നോക്കിയേ. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു 30 പേര് അകത്ത് വാ, നമുക്ക് സംസാരിക്കാം. 30 പേരിൽ കൂടുതലൊക്കെ ആരെങ്കിലും സംസാരിക്കാൻ പറ്റുമോ?
എപ്പോൾ സംസാരിച്ച് തീരും?
ഇവർ പറഞ്ഞു ഞാൻ 300 പേര്. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇവിടെ കോൺഫറൻസ് 300 പേർക്കുള്ള ഹോളൊന്നും ഇവിടെ ഇല്ല, ഇരുത്തണ്ടേ ഇവരെ, MP മാരല്ലേ. 30 പേരെ ആദ്യം ജയറാം രമേശ് സമ്മതിച്ചതാണ്. ബാക്കിയുള്ളവർ പറഞ്ഞു എടാ 30 പേരായിട്ട് അകത്ത് പോയാൽ കാറ്റ് പോകും കേട്ടോ, കാരണം കയ്യിലൊന്നും ഇല്ലയെന്ന് ഇവർക്ക് തന്നെ അറിയാമല്ലോ. കൗണ്ടർ ചോദ്യം വന്നു കഴിയുമ്പോൾ ഇവർ തെറിച്ചു പോകുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, 300 പേർക്ക് കയറണമെന്ന് പറ. അയാൾ വിചാരിച്ചാൽ തന്നെ നമ്മളെ കയറ്റാൻ പറ്റില്ല. പിന്നെ നമുക്ക് അകത്ത് കയറിയിട്ട് കസേര തന്നില്ല, മേശ തന്നില്ല, അങ്ങനെ തന്നില്ല, വെള്ളം തന്നില്ല, ചായ തന്നില്ല എന്നൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാകും. ഇങ്ങനെയാണ് ഇത് തെറ്റിച്ച് കളയുന്നത്. ഈ 300 പേരെ കാണാൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചാൽ തന്നെ ഇവർ പോവില്ല.
തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ നമുക്ക് കാണാം എന്ന് പറയും. 300 പേരോ 350 പേരോ ഞങ്ങൾ അവിടെ ഇരുന്ന് തരാം എന്ന് പറഞ്ഞാൽ പോലും ഇലക്ഷൻ കമ്മീഷനെ മുഖാമുഖം കാണാൻ ഇവർ തയ്യാറാവില്ല. പേടിയായി ഇവർ. കാരണം കയ്യിൽ ഡാറ്റ ഇല്ല. ഈ പറയുന്ന ചീള് കേസുകളൊക്കെയാണ് കയ്യിലുള്ളത്.
ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഒടുവിൽ രാഹുൽ ഇറങ്ങി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള പറയുന്നത്.
സോ മെയിൻ സ്ട്രീം മീഡിയ അതല്ലേ പറയുന്നത്, കേരളത്തിലെ, അറ്റ്ലീസ്റ്റ് കേരളത്തിലെ. ബാക്കി ആരും പറയുന്നില്ല.
ബാക്കി എല്ലാവർക്കും കാര്യം അറിയാം.
കർണാടകയിലെ ആ രാജണ്ണ പറഞ്ഞു, അല്ല ചേട്ടാ ഇത് നമ്മൾ തന്നെ. എനിക്ക് ഓർമ്മ വന്നതേ ഈ ഒരു ജയറാമും ശ്രീനിവാസനും കൂടെ ഒരു ഹോട്ടലിൽ കയറി ബിരിയാണി പാറ്റ ഇടുന്നു.
പാറ്റ.
അത് നമ്മൾ തന്നെ ഇട്ടതല്ലേ രാമേന്ദ്ര എന്ന് ചോദിക്കും. ഇതാണ് രാജണ്ണയല്ലേ. രാജണ്ണ പറഞ്ഞാൽ നമ്മളുണ്ടാക്കിയ വോട്ടർ പട്ടികയല്ലേ ചേട്ടാ ഇത്, അന്നാരും ഒന്നും മിണ്ടിയില്ലല്ലോ, വെക്കടാ രാജി എന്ന് പറഞ്ഞിട്ട് അയാളെ കൊണ്ട് രാജിവെപ്പിച്ച് അയാളെ പുറത്താക്കി. പാവം സാധു മനുഷ്യനെ. പുള്ളി കാരണം ഇത്ര വലിയ ബഹളം നടക്കുന്നതുകൊണ്ട് പുള്ളി കഷ്ടം തന്നെ. ഏതായാലും ശരി, നോക്കാം.